മാത്രം.
റംസിക്ക് ഒരു ചാൻസ് പോലും ഇല്ലല്ലോ. ആ ആ റച്ചു ചക്കണേ ചക്കണേ.
ചക്ക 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 ചക്ക.
Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഇന്ന് ഞാനൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിക്കണം, bottle flip challenge. അപ്പൊ അതിനുള്ള ഐറ്റംസും കണ്ടസ്റ്റൻസിനൊക്കെ ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. നമുക്കപ്പോൾ ഐറ്റംസ് ആയിട്ട് ബിസ്ക്കറ്റ് ഉണ്ട്, സ്വീറ്റ് പൊറോട്ട ഉണ്ട്, ഡാർക്ക് ഫാന്റസി ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, അൽഫാം മന്തി ഉണ്ട്, കൊക്കക്കോള ഉണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ bottle flip challenge ചെയ്യാൻ പോണത്. അപ്പൊ കണ്ടസ്റ്റൻസ് ഒക്കെ വന്നോ ഗൈസ്? കണ്ടസ്റ്റൻസ് നമ്മളൊക്കെ തന്നെ ഉണ്ടോ. അപ്പു ആണെന്ന് റെഫറി ആയിട്ട് നിൽക്കണം, ഒരു ചേഞ്ച് ആവാന്ന് വിചാരിച്ചല്ലേ ഇപ്പു.
Change, big change.
അപ്പൊ ഗെയിം എങ്ങനെയെന്ന് വെച്ചാല് കറക്കി കാണിച്ചു കൊടുത്തേ.
ആ
ഇങ്ങനെ ഇടണം കറക്റ്റ് ആയിട്ട്.
ഇങ്ങനെ ആയിട്ടാണ്. ഇത് ഭയങ്കര സിമ്പിൾ ആയി പോയല്ലോ വെള്ളം.
എനിക്ക് സിമ്പിളാ, നിങ്ങൾക്കൊക്കെയാണ് പാട്.
സിമ്പിളൊന്നുമല്ല, രണ്ടു മൂന്ന് പ്രാവശ്യം ഇട്ട് നീ, അപ്പൊ നിനക്ക് മനസ്സിലായത്.
അപ്പൊ അങ്ങനെ കറക്റ്റ് ആര് വന്ന് ബോട്ടിൽ വീട്ടണ് അവർക്ക് ഇതിൽ ഇഷ്ടം അല്ലേ, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം കഴിക്കാം.
ഇഷ്ടമുള്ള ഫുഡ് ഇഷ്ടമുള്ള അത്ര വരെ കഴിക്കാം.
അടുത്ത ആള് ഇടണവരെ കഴിക്കുക, അടുത്ത ആൾ അതേപോലെ നിവൃത്തി ഇടണവരെ നിങ്ങൾക്ക് കഴിക്കാം.
ഓക്കെ.
അത് കുറച്ച് സൗണ്ട് ഉറക്കെ പറയണേ, അതിൽ കേക്കൂല.
ആ കൊള്ളാം കൊള്ളാം.
ഫസ്റ്റ് ആരാണ്? ഫസ്റ്റ്
ഫസ്റ്റ്
ഫസ്റ്റ് ഇപ്പു ഇപ്പു
ഇപ്പനല്ലേ?
ഫസ്റ്റ് തന്നെ തുടങ്ങിയേക്കാം, ഞാൻ തന്നെ തുടങ്ങിയേക്കാം. ഫസ്റ്റ് ഇപ്പോ ഞാനല്ലേ.
Girls first.
ഇല്ല, ഇപ്പു ഇപ്പു തുടങ്ങിക്കോ. Ready one
ആ ഗേൾസ് ഫസ്റ്റ് എന്നാ അവനോട് ഉദ്ദേശിച്ചത്.
ആ അങ്ങനെ നീട്ടോ ഗേൾ ഫസ്റ്റ് അല്ലേ, അപ്പൊ അങ്ങനെ ഇടണ്ടേ.
തുടങ്ങി തുടങ്ങി
ready one two three start. തുടങ്ങിക്കോ ഇപ്പു. ആ ഇപ്പുവിന് കഴിക്കാം.
അങ്ങോട്ട്.
കേറി.
അനു
നമ്മ കട്ട്ലേറ്റ് ഇവർക്കൊന്നും ഇത് ഏമില്ല.
അടുത്ത ആൾ കഴിക്കാം.
എടുമ്പ് വേഗം.
ഞാൻ ഫസ്റ്റ് ടൈം ആണ്.
റച്ച് സിമ്പിളാ ഞാൻ പറയണം. അപ്പൊ റച്ച് എങ്ങനെ ഇടും നോക്കണ്ട.
ആ സിമ്പിളായിരുന്നല്ല നല്ല.
സിമ്പിളായിട്ട് ഇട്ടുണ്ട്.
ആ അനു ഇപ്പുവിന് കഴിക്കാം.
പറയുന്ന.
ഓ ജസ്റ്റ്
ഓ നെക്സ്റ്റ് റംസിയിലിടും, റംസിയിലിടും, ഇട്ടിരിക്കും.
എന്റെ എന്തായാലും അടുത്ത പ്രാവശ്യം ആ ഇട്ടില്ലെങ്കിൽ രണ്ടടി.
റച്ചോ പൊളിക്ക് റച്ചോ.
ആ റച്ചിട്ടേ
ആ ആയി പൊളിച്ച് നിലത്തോട്ടിട്ടല്ല.
റച്ചിട്ട് അടിയിലൂടെ.
ആ ഇപ്പൊ മാറിക്കോ, ഇപ്പൊ കടിച്ച പീസ് വെച്ച് മാറിക്കോ അവിടുന്ന്.
അയാളോട് ഡാർക്ക് ഫാന്റസിയാണ്, ഞാൻ മന്തി
ആ
എന്തും
പ്രതീക്ഷിച്ചു. ഇപ്പൊ ഫസ്റ്റ് കഴിക്കണം.
റച്ചു പിന്നെ ആ
എന്തായാലും
ഇവർക്ക് സിമ്പിളാണ്, എല്ലാം സിമ്പിളാണ്.
മാറിന്നു. സിമ്പിളല്ലേ ഇത്, സിമ്പിളല്ലേ റച്ചു?
ഇതാണ് കണ്ണടച്ചിടാൻ മോനെ.
അനു ആ ഗ്യാപ്പിൽ തിന്നണേട്ടാ. ആ മാറിന്നോട്.
ഓ ആ യെസ് യെസ്.
അടുത്തത് ഉമ്മി ഇതിൽ വീയും.
ചെളവടെയാണെന്നറിയാം. ആ അതെ ഉമ്മി.
ആ അനു മാറിക്കോ, അനു മാറിക്കോ.
ലാസ്റ്റ് ഞാൻ മാത്രം
റംസിക്ക് ഒരു ചാൻസ് പോലും ഇല്ലല്ലോ. ആ ആ റച്ചു ചക്കണേ ചക്കണേ.
ചക്ക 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 ചക്ക.
കഴിക്കണം.
ഇത് ഇവിടെ കഴിക്കണതിന് മുമ്പ് ഞാൻ ഇട്ടേക്കാം.
ആ
ആളെ തീരുമ്പോ ഞാൻ കിട്ടോ. ആ
ഞാൻ ആരാ ഏട്ടാ?
ആ മാറിന്നോ റച്ചു.
തിന്നണ്ട തിന്നണ്ട.
എടി നിനക്ക് കഴിക്കാൻ പറ്റില്ല.
ഏയ് റൂൾസ്
ആ മാറിക്കോ മാറിക്കോ അനു മാറിക്കോ.
തൊടാൻ കൂടി പറ്റില്ല.
ആ മാറിക്കോ ഇപ്പൊ മാറിക്കോ.
ഇൻട്രസ്റ്റ്
വരാൻ പറ്റുള്ളല്ലേ.
ഉമ്മ
അച്ഛനെ പ്രാഗിന്ന് തോന്നുന്നു കഴിച്ചത്. അതാ എനിക്ക് ഇടാൻ പറ്റണം.
ആ ഉമ്മ മാറിക്കോ. അനു എന്താണ് അനു?
അറേ ബാബുജി അറിയേ
ആ അനു മാറിക്കോ. ഒരു കടിയെങ്കിലും കടിക്കട്ടെ അവൻ.
ഓ
ആ റച്ചു എന്താ റച്ചു? ആ അടുത്ത ഉമ്മി.
ടീസ്പൂണൊക്കെ കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ അവോയ്ഡ് ചെയ്യണം.
ആ നെക്സ്റ്റ്
വേഗം. എന്താണ് വീണത്?
റച്ചു എന്താ റച്ചു? എടാ കഴിച്ച് ആരും ഇട്ടിട്ടില്ലടാ, കഴിക്കടാ നീ.
ആരും ഇട്ടിട്ടില്ല.
ആ അണ്ണു
അടുത്ത വേഗം വേഗം.
എന്താണ് എടാ കറക്റ്റ് ഇവിടെ
അവിടെ വന്നിട്ട് ഏ അവന്റെ കഴിഞ്ഞ അവന്റെ കഴിഞ്ഞ അവന്റെ കഴിഞ്ഞു. നീ അടുത്ത് ഫൗളാണ്ട.
വേഗം.
ആ മാർക്കിപ്പോ.
മാറിക്കാൻ മാറിക്കോ.
ഉമ്മയെ പെട്ടെന്ന് അവളെ കൊണ്ട് കഴിപ്പിക്കണ്ട. അറേ മാറി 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 മാറി.
ആ മാർക്കോ മാർക്കോ റച്ചു മാർക്കോ.
ഇവിടെ പിച്ചെടുക്കുമ്പോ തന്നെ നാളാവും. അതാ
അയ്യോ.
ആ അനുവിനെ മാർക്കോട്ടാ.
ആ
എനിക്ക് ലക്കില്ല, ഒരെണ്ണം പോലും കുറച്ച് കഴിക്കാനുള്ള ലക്കില്ല.
എനിക്ക് തോന്നണേ അനു അങ്ങനെ പങ്ക് വെച്ചിട്ട് അങ്ങോട്ട് മനപ്പൂർവ്വം എറിയണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്.
എറിയണേണ്. ആ ഉമ്മ മാർക്കോ.
അതവിടെ ചി കഴിക്കണ്ട.
ആ ഇപ്പോ
യെസ്, മാറിക്കോ മാറിക്കോ.
ഞാൻ പറഞ്ഞ ഡാർക്കാനത്ത് പൊട്ടിച്ചൊക്കെ അതാകുമ്പോ കഴിക്കാൻ നമുക്ക്
മാർക്കോ. റച്ചു അവർക്ക് കൊടുക്കരുത്. ആ റച്ചു ഏതാണ്? ആ മാർക്കോ അനു.
പൊട്ടിച്ച് കഴിച്ചു
ആ ഇപ്പൊ പൊട്ടി. ആ നിർത്തി കഴിക്കാൻ പാടില്ല.
പൊട്ടിക്കാനുണ്ടോ?
റച്ചു മാർക്കോ. റച്ചു ഒന്നും നിന്നിട്ടില്ല ഇതുവരെ. ആ ആ മാർക്കോ ഉമ്മ മാർക്കോ.
ആ രണ്ടെണ്ണം
ഇപ്പൊ നെക്സ്റ്റ് റച്ചു.
ഇൻട്രസ്റ്റ് കേട്ടാ.
ആ മാറി ഇൻട്രസ്റ്റ് കണ്ടിപ്പ
മാറി ഞങ്ങള്
ഇപ്പൊ ഇതില് വീത്തു പറയണേ.
ആ
ആ മാറിക്കോ അനു.
ഉപ്പിക്കാന്നാണ് ഒരു ചെരിവ്.
എറിഞ്ഞെറിഞ്ഞ് കുപ്പി കളഞ്ഞിട്ടാ.
മാറി.
ആ മാറിക്കോ. റച്ചു സ്പീഡാക്കിക്കോ തിന്നാടി. എടി ഉമ്മ എറിഞ്ഞിട്ടില്ല.
അയ്യോ
അനു അടുത്ത്.
എന്താണ്? എന്താ?
ആ റച്ചു സ്പീഡാക്കിക്കോ സ്പീഡാക്കി കഴിച്ചോടി കഴിച്ചോടി
വേഗം.
കഴിച്ചോടി നീ കഴിച്ചോടി കഴിച്ചോടി. കിട്ടാ.
റച്ചോടെ തിന്ന് തീർക്കണ പഠിച്ചു.
ആ റച്ചു തിന്നോ റച്ചു തിന്നോ.
ഞാൻ ഞാൻ ഓൾറെഡി ഞാൻ വിചാരിച്ചില്ല ഗൈസ് ചലഞ്ച് ചെയ്യുന്നു.
അടുത്ത
ഓൾറെഡി ഞാൻ പൊറോട്ട ബീഫൊക്കെ കഴിച്ചു.
ആ ആ റച്ചു കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
എന്നാലും ഞാൻ കഴിക്കും.
നീ കഴിച്ചോടി നീ കഴിച്ചോടി നീ കഴിച്ചോടി നീ കഴിച്ചോടി.
അല്ലേ
ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഭയങ്കര സപ്പോർട്ട്. അപ്പുകാക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് അച്ഛനെ കൊല്ലണം.
റച്ചു എന്നാ മാറിക്കോടി. അനു തീ ബാക്കി വെക്കണോട്ടെ അനു.
കളിയെ സപ്പോർട്ട് ചെയ്ത്
ആ അനു മാറിക്കോ. ആ അടുത്ത
ഒരു വേഗം കുറച്ച് മാനേജ് ചെയ്യാൻ ഇറങ്ങില്ല.
എനിക്ക് അടുത്തേല്.
ഞാൻ പുതിയ കോമ്പോ കണ്ടുപിടിച്ചു.
ആ മാറിന്നു മാറിന്നു മാറിന്നു.
പുതിയ കോമ്പോ
മാറിക്കോ മാറിക്കോ
സ്വീറ്റ് പൊറോട്ട
ആ മാറിന്നു.
മാറിക്കോ.
റച്ചു തൊടാൻ വന്നപ്പോ തന്നെ അവൻ ഇതാക്കി.
ഞാൻ പുതിയ കോമ്പോ പുതിയ കോമ്പോ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ മാറിന്നു അനു മാറിന്നു.
കട്ട്ലേറ്റും മന്തി.
വേഗം വേഗം കഴിച്ചോ വേഗം വേഗം കഴിച്ചോ. ആ മാ നിർത്തിക്കോ നിർത്തിക്കോ.
അരേ
ആ മാറി നിപ്പു മാറി നിറച്ചു.
ഭയങ്കര സിമ്പിളായി പോയല്ലോ.
എന്ത് ഇത്രോ ആ മാറിന്നു അനു.
സിമ്പിളാണ്. ഞങ്ങൾ മാറി നമ്മ കഴിക്കില്ല.
എല്ലാവരും രീതിയുണ്ടല്ലോ.
ആ മാറിന്നു. ആ നെക്സ്റ്റ് അനു ഇടും അത്. ആ മാറിക്കോ ചാച്ചി മാറിക്കോ.
ഞാനല്ലേ
ഇക്കാക്ക അവിടെ നിന്ന് ദിക്കറോലി പറയണ്ട് മാറിന്നു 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 എല്ലാവരും മാറിന്നു.
ആ ഇനി അടുത്ത് ഏ രണ്ടുപേരും അതേ രണ്ടുപേരും അവിടെ ഒരു ഭയങ്കര നീറ്റ.
ഇതെന്താണിത് ഇതെന്താ നോക്കി രണ്ടോടെ
അവിടെ ക്യൂ ആടുന്നോണ്ടിരിക്കണം.
ആ
ക്യൂ ഒക്കെ പൊട്ടിച്ച് നോക്കിയപ്പോ രണ്ടോടെ നിന്നോണ്ടിരിക്കുന്നു.
ആ മാർക്കോ ഇപ്പൊ മാർക്കോ.
കഴിക്കിട്ടില്ല.
അടുത്ത് ആ മാർക്കോ റച്ചു.
അനുടെ കൈ വെച്ചായിരുന്നോ? ഇതെല്ലാം എറിയണ്ടേ? അവിടെ നിക്കണേണോ? കളിക്കല്ലേ?
അടുത്ത അടുത്ത ആള്. ആ അടുത്ത ആള് റച്ചു.
കറക്റ്റായിട്ട് പാലിക്ക്.
അടുത്ത ആള് അടുത്ത ആള്
ചിക്കനിലാണ്ട് അനുവിന്റെ കണ്ണില്.
റച്ചു വേഗം കഴിച്ചു വേഗം കഴിച്ചു വേഗം കഴിച്ചു. എടി മന്തിയല്ലാണ്ട് വേറെ എന്തെങ്കിലും കഴിച്ചു.
റച്ചു ഫസ്റ്റ് ഒക്കെ എറിയാൻ പാടിട്ടെങ്കിൽ പിന്നെ പഠിച്ചിട്ടാ
I mark കൊടുത്തേക്ക് മാർക്ക് കൊടുത്തേക്ക്. ഏയ് ഫൗളാട്ടായി. അടുത്ത ആൾ അടുത്ത ആൾ അടുത്ത ആൾ വേഗം.
അനു ഹറിയ ഹറിയ.
ഇപ്പോഴും മതിയായ? കഴിച്ച് കഴിച്ച് മതിയായ?
കഴിച്ചു മതിയാ. അവരൊക്കെ ഇടുമ്പോ നാളെ അതിനാ
വേഗം കഴിച്ചോടാ തേടാ, ടൈം എടുക്കൂടാ വരി ഇടുമ്പോ. ആ ആ ഇപ്പൊ മാറിക്കോ. ആ ആ മാറിക്കോനു.
ആ
ഇല്ല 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 ഇല്ല. ആ ഇല്ല. അടുത്ത
ഇടടി
ഏ നിക്കടാ, എന്റെ ഭാര്യ എടുത്തടാ.
എന്തിനാ പാടാണ്?
ആ വാ. ആ ചാച്ചി ചാച്ചി അടുത്ത്.
മന്തിയുടെ അപ്പൻ.
ആ ഇപ്പൊ മാറിക്കോ. ആ പാക്കറ്റ് ഒട്ടിച്ചു കൊടുത്തില്ലേ റച്ചു?
കടം കൂടി
നാണം കെട നാണം കെടുത്തല്ലേ റച്ചു?
ഞാൻ പറ്റി
ആ മാറിക്കോ റച്ചു. വേഗം വേഗം കഴിച്ചു സീപ്പോട്ടോ.
വേഗം
എടി വേഗം വേഗം കയറ്റിക്കല്ലേ, ഞാൻ മാറ്റിപ്പെടും.
കേറി നിൽക്കുമ്പോ
ആ മാറിക്കോ കണ്ടാ പറഞ്ഞേ. ആ ഇല്ലില്ല
ആ ആ അവിടെ പുറകെ പോയെന്ന്. ഉം ഉം
വാശിക്ക്. ആ മാറിക്കാനു റച്ചു. ഇപ്പോണി പെപ്സിയേക്കാ. ആ മാറിക്കോ. ആ മാറിക്കോ മാറിക്കോ.
ഉമ്മ നേരെ മാറിക്കോന്ന് പറഞ്ഞ് വയറ്റിട്ട് തള്ളു. പൈസ എല്ലാം പുറത്ത് വരാനുണ്ട്.
എടാ മാറാന് മാറാന്. എടി റച്ചു കൈക്കാടി നിനക്ക് കൈക്കാടി നിന്റെ വീട്.
മാറിക്കോന്ന് പറഞ്ഞിട്ട് വയറ്റിട്ടില്ല.
ഇനി റച്ചു മാറിക്കോ.
നീ മാറിക്കങ്ങള് പറഞ്ഞില്ല, ശ്രദ്ധിച്ചിട്ടാ.
ആ ആ ഇപ്പൊ മാറിക്കോ.
ഞാൻ
നിക്ക് നിക്ക് നിക്ക്.
എന്താണ്?
ഇതേ ഭയങ്കര സിമ്പിള്, കുറച്ച് വെള്ളം കുറക്കാം.
വേണ്ട വേണ്ട, കറക്റ്റാണ്.
കുറച്ചാ പിന്നെ അത് കറക്റ്റായിട്ട് വീഴണ്ടേ?
വി ഭയങ്കര സിമ്പിളാന്നിട്ട്.
കഥ പറഞ്ഞോണ്ട് കേറി ഇടുന്നമ്മ.
ആ മാറിക്കോ മാറിക്കോ.
കഥ അവിടെ നിക്കറ. മറിക്കൂ മറിക്കൂ മറിക്കൂ.
Marco Marco
ആ
അടുത്ത അടുത്ത ആൾ അടുത്ത ആള്.
Marco.
ഏ പിച്ചല്ല പിച്ചല്ല.
എടാ അവനെ മാറ്റടാ, ഫൗളാണ്. ആ
ഗൈസ്
ആ വേഗം വേഗം കഴിച്ചു പോ.
ഇപ്പൊ അൽഫാം വിത്ത് ഡാർക്ക് ഫാന്റസി
ആ
വിത്ത് കട്ട്ലേറ്റ്.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടടാ?
അടുത്ത ആൾ അടുത്ത ആൾ വേഗം.
സത്യം പറയാൻ കൊള്ളൂല.
വേഗം മാറിപ്പോ മാറി.
അടുത്ത എടക്ക് മാറിക്കൊടുത്തേ.
അതല്ലേ
അതെ ഭയ പൂക്കരടേലും ക്യൂലിന്നോ ക്യൂലിന്നോ അടുത്ത ആൾക്കാർ.
ഇവളെന്താ മാറാണ് ആ അനുവിനെ മന്തി മന്തി അൽഫാം കഴിക്കാൻ
ആ മാറിക്കോ ചാച്ചി മാറിക്കോ.
വണ്ടി റെഡിയാക്കി വെച്ചോ.
വേണ്ടിട്ടേ.
വയറ്റിളക്കം ഹോസ്പിറ്റലിൽ പോകണല്ലേ നമുക്കെല്ലാം.
ആ ആരൊക്കെ വരും നോക്കാം. ആ അടുത്ത ആള്
ഒരു കോമ്പിനേഷൻ ഇല്ലാത്ത ഫുഡ് എങ്ങനെയാണ്?
അതെ ഒരു ഉമ്മിണ്ട്. എന്താണ് ഇവിടെ റച്ചുക്യൂ നിക്കണ്ടേ, ഇവിടെ നിന്ന് എടുത്തെറിയാണ്.
ഉമ്മിണ്ട്. ഏ ഹലോ ക്യൂലൊക്കെ താൻ. ആ അടുത്ത
എന്താണ് എനിക്ക് കഴിക്കുന്നത്? ഡാർക്ക് ഫാന്റസി പിന്നെ ബിസ്ക്കറ്റ്.
അടുത്ത ഏ റച്ചു ക്യൂലിന്ന് റച്ചു. അനു എന്ത് തട്ടണം? അനു തട്ടണം. ആ അനു തട്ടണം എന്ന് പറഞ്ഞപ്പോ തന്നെ ഇപ്പൊ ഇതാക്കി. ആ ഇപ്പോ ഇനഫ്.
കൊറേ നേരായിട്ടാ.
നല്ല ഷവർമയൊക്കെ വെക്കാറ് അല്ലേ?
പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി വേറെ ആരാ? ആ പോരാളിന്റെ കഴിഞ്ഞു.
രജനീകാന്ത് സ്റ്റൈലാണ്ടത്.
ആ രജനീകാന്ത് മാറിയെന്നു. പോരാളി പിന്നെ മനുണ്ട്. ആ പോരാളി മാറിക്കോ. എന്റെ ഭാര്യ. ആ മാറിന്നു.
അനുമോൻ നല്ല സുഖത്തിരുന്ന് തിന്നേനെ.
അനു അനു ദിക്കറാണ്.
ചിക്കല്ലാതാണ് എന്റെ കണ്ണ്.
സുരേഷ് ഗോപി.
ആ അങ്ങനത്തെ കളിയാണെങ്കിൽ ഫൗളാണ് ഇനി. അനു വേഗം വേഗം
അന്നൊന്ന് എറി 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 ഒരാഴ്ച എറിഞ്ഞിട്ട്.
വേഗം വേഗം വേഗം.
പറ്റൂല പറ്റൂല.
ആ പോരാളി അടുത്ത്.
അനുമോൻ മാറിക്കോ.
എനിക്ക് തോന്നുന്നു ഇന്നലെ ട്രെയിനിങ് എടുത്തിട്ട് വന്നിട്ട് ഞാൻ വന്നിട്ട് ഉമ്മിന്റെ കയറിയാണ്ടിട്ട്
ഞാൻ ഞാൻ വിചാരിച്ചു എനിക്കിന്നറിയാൻ പറ്റുന്നു.
വേഗം വേഗം.
ഉമ്മി ചലഞ്ച് തുടങ്ങണേന് മുമ്പ് ഇങ്ങനെ എനിക്ക് പറ്റൂല അതൊന്നും ഞാൻ കളിക്കടോ എന്നൊക്കെയുള്ള മൂട്.
ആ മാറി പോരാളിന്റെ കഴിഞ്ഞു.
അനൂമ്മയും കൂടി അടുക്കളയിൽ പോയിട്ട് എറിഞ്ഞെറി കളിക്കണ കണ്ടേഷൻ.
പ്രാക്ടീസ് ചെയ്യണ്ടായ
ആ പിന്നെ
വെറുതെ എന്താ
ഇവിടുത്തെ വെള്ളം
റച്ചു വലിക്കാണ്ട് സൈഡിൽ നിന്നിട്ട് ഏടേന്ന് കൈയിട്ടിട്ട് എറിയണ.
റച്ചു ക്യൂ വാലിക്കട്ടെ. റച്ചുവിനെ പുറത്താക്കൂട്ട കളി. ആ
ഞാൻ ഇരിക്കൊന്നും
ആ മാറിക്കോനു.
ചിക്കനൊക്കെ ഞാൻ കളിച്ചിട്ടില്ലേ.
ആരെയും വയററിയല്ലേ നിങ്ങളാ? ആ മാറിക്കോ
നമ്മള് മാറിക്കോ ചിക്കനൊക്കെ
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
മാറി മാറി.
മാറിക്കോ റച്ചു മാറിക്കോ. ആ മാറിക്കോ.
ഇതാണ്ടത് രണ്ട് ഇതെന്താണ് ഇത് നോക്കിയേ, സമാധാനത്തിൽ തിന്നണല്ല.
അല്ല രണ്ടുപേരും മാറിക്കോ. ചാച്ചി മാറിക്കോ.
ബാക്കിയുള്ളവർ ഇവിടെ എറിയണം. ഇവര് ഫൗൾ കളിക്കണ മുമ്പേ
നിങ്ങളെ കഴിച്ചു ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞിട്ട് ആരും മാറണില്ല, മാറിക്കൊടുക്കണില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
നമ്മൾ ഫുഡ് കഴിച്ചാ
തോറ്റ ആൾക്കാർ ഇപ്പൊ കിട്ടിയാണോട്ടാ
ആ റച്ചു എന്താണ് ഫൗളാണ്, മാറി ബേക്കിലേക്ക് റച്ചു.
മന്ദം പോലെ ആറിനോ ആറിനോ.
ആ പോരാളിക്ക് പോരാളിക്ക് അനു മാറിക്കോ. ആ പോരാളി മാറിക്കോ.
ഇതെന്താണ് ഇത്?
റച്ചു ക്യൂവിലേക്ക് റച്ചു. ആ ഇല്ല ഏറ്റവും ബാക്ക്.
പിന്നെ വയറുണ്ടാക്കണ
ആ എറി എറി.
ആ അടുത്ത അടുത്ത ആള്.
ബാക്കിലേക്ക്
ആ അടുത്ത ആള്.
കുപ്പിക്കെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നണ്.
ആ അനു മാറിക്കൊടുക്ക്.
മന്തി ബുക്കാവാൻ ഞാൻ നിർത്തി. ആ
ആ ഇപ്പൊ മാറിക്കൊടുത്തേക്ക്. ഉമ്മി പഠിച്ചെന്ന് തോന്നണ്ടാ. റച്ചു എന്നാ റച്ചു. ആ അനു മാറിക്കോ.
കഴിക്കാനൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്.
അല്ല അനു മാറി കഴിച്ചു.
ഡാർക്ക് ഫാന്റസി ഡാർക്ക് ഫാന്റസി തീർക്കില്ലട്ടാ.
എടാ ഇത് കളി കളി ടെൻഷൻ വേണ്ട ഇപ്പോ തീർക്കല്ലേട്ടാ.
എന്നാ തീർത്തിട്ട് തന്നെ കാര്യം. ആരാ
കളി ഞാൻ ടെൻഷൻ തരും വെക്കട്ടാ.
എന്നാ തീർത്തിട്ട് തന്നെ കാര്യം.
അപ്പൊ അപ്പൊ ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ആ അടുത്ത ആള് ക്യൂല് റച്ചു.
ഞാനല്ലേടാ
അത് ബേക്കി.
ആ മാറിന്നോ അനു?
രണ്ട് പ്രാവശ്യമൊക്കെ എന്റെ അറിയാൻ നിങ്ങൾക്ക് എന്നാ ശ്രദ്ധിക്കാട്ടാ.
ക്യൂലിന്നോ
രണ്ട് പ്രാവശ്യം
ക്യൂലിന്നോ
ഇല്ല
ഫൗള് കളിയാണ്ടാ.
റച്ചു ബാക്കിൽ ക്യൂലിന്നേ. ഇപ്പൊ വേഗം വേഗം തട്ടണല്ലോ ഇപ്പൊ. ആ അടുത്ത ആള് ക്യൂലിന്നോ.
എറിഞ്ഞ് ഞാൻ ടൈം എടുക്കുക.
ആ
അനു എന്നെ തള്ളല്ലേ.
യമ്മി.
ആ അറച്ചു മാറിക്കോ. എമ്മി ഇങ്ങോട്ട് മാറിക്കോ.
സ്വീറ്റ് പൊറോട്ട.
എടി വേഗം വേഗം തിന്നില്ലെങ്കിൽ അവരിപ്പറിയും.
ഡയലോഗ് മാറ്റിവിടി. ശാവോ ശാവോ പറഞ്ഞു.
ഇല്ല, ദേ മാറിക്കോ, റച്ചു മാറിക്കോ.
കുറെ നേരം മരുന്ന് മാറിക്കോണോ?
അല്ല, അപ്പൊ എനിക്ക് തിന്നാമോ?
ഇല്ല, അതവിടെ വെക്കണം. നീ
Wow, this table is amazing.
മാറിക്കോ. എടി ഉണ്ടാക്കല്ലേ, എടി ഉണ്ടാക്കല്ലേ. ആ റച്ചു ബാക്കിൽ നിന്നോ, ക്യൂവിൽ നിന്നോ. ആ ഇപ്പൊ ക്യൂവിൽ നിന്നോ അടുത്ത്.
Bad fantasy.
ആ നീ കഴിച്ചു.
Dark fantasy തീർന്നാ.
ആ ഇനി നീ മാറിക്കോ.
Wow, super.
Amazing.
Amazing.
ആ അടുത്താള്
അതിനായിരുന്നില്ലടാ കൈ വിളിക്കണ്ട.
അടുത്താള് അടുത്താള്.
എന്നിട്ട്
മതി.
ഫുഡ് കഴിച്ച് മതിയായ എല്ലാവർക്കും? ഏ മാ
കാരണം നമ്മ ഓൾറെഡി ഡിന്നർ കഴിച്ചിട്ടുണ്ടോ? നമ്മ ചലഞ്ച് ചെയ്യണത്
പൊറോട്ടയൊക്കെ.
അമ്മ
ആ ഉമ്മ മാറിക്കോ, ഉമ്മ മാറിക്കോ.
പൊറോട്ട
വാ വാ വാ, സൈഡിലോട്ട് വാ പറഞ്ഞേ.
ആ സൈഡിലോട്ട് നിന്നോ. ആ അടുത്താള്. ആ അടുത്താള്.
മികച്ചത് മികച്ചതാ.
ആ ഓക്കെ.
പിന്നെ
ഗൈസ്, അങ്ങനെ ഈ ഫുഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, സ്വീറ്റ് പൊറോട്ട ഇതൊന്നും ബിസ്ക്കറ്റ് ഒന്നും അനങ്ങിയിട്ടില്ല. ഡാർക്ക് ഫാന്റസി, കട്ട്ലേറ്റ്, മന്തി ഉണ്ടാക്കണം, ചിക്കനൊക്കെ ഫുള്ള് തീർത്ത്. അപ്പത്തേക്ക് നമ്മുടെ റൂബ ബേബി ചെറുതായിട്ട് അലമ്പൊക്കെ ഉണ്ടാക്കി നമ്മ സ്റ്റോപ്പ് ചെയ്ത് കളി. അത്യാവശ്യം നമ്മ കളിച്ചല്ലേ, നല്ല ഇൻട്രസ്റ്റ്.
ഇതിലെ വിന്നർ ആരാണിപ്പോ?
അത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം ഗൈസ്, കാരണം നമുക്ക് പറയാൻ പറ്റില്ല.
വിന്നർ
കൂടുതൽ ഇപ്പൊ വരും, ഞാനും ഉമ്മയൊക്കെ സൈഡിലോട്ടാണ്.
അതെ,
അതെ.
ഇപ്പൊ പിന്നെ എല്ലാത്തിനും ഒന്നാം റാങ്ക് വാങ്ങിച്ചിക്കണവനാണ്.
റുവാപ്പി വേണോ? ഏ
റുവാ പേര് റുവാ പേരിനെ
ട്രോഫി കാണോ?
റുവാപ്പിക്ക് കിട്ടാൻ വേണ്ടി അപ്പൊ ഇൻട്രസ്റ്റ് ഉണ്ടായില്ലേ?
ആ പിന്നെന്താണ്?
എരി എരി
എനിക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി
പിന്നെ അടിപൊളി.
എരി.
ഗെയിം പറഞ്ഞിട്ട്, കാരണം
ഓ ഓ
എനിക്ക് ഇഷ്ടപ്പെട്ടു.
നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായി ഫുഡ് ഫുള്ളാറില്ലേ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്.
വയർഫുള്ളായി.
ഞാൻ ഫുള്ളായി ഓൾറെഡി ഡിന്നർ കഴിച്ചിരിക്കണേ.
ആ ഞാൻ കഴിച്ചോളാം കുറച്ച് കഴിയുമ്പോ.
അണ്ണ എന്റെ മോൾ ശക്തിമാനാണ്.
അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ.
അവൾ ഒറ്റ കൈ വെച്ച് നോക്കണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം, ചവിട്ടി പൊളിക്കണം.
ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കണം.
ആ.
അടുത്ത വീഡിയോ ആയിട്ട് സ്റ്റേ ട്യൂൺ. ബൈ.
ബൈ.